നഗരത്തെ ഇളക്കി മറിച്ച ജനാരവത്തോടെ പൊന്നാനി ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ.ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവേശത്തുടക്കം. താഴെപ്പാലത്തു നിന്നും സ്ഥാനാർത്ഥിയെ ആനയിച്ചു നടന്ന പ്രകടനത്തിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്നു.
നമ്മുടെ ആശീർവാദങ്ങൾ, അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാൻ തിരൂരിന്റെ പൗരാവലി.
നഗരത്തെ ഇളക്കിമറിച്ച് ജനാരവത്തോടെ പൊന്നാനി ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ.ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവേശത്തുടക്കം. വൈകിട്ട് 5 മണിയോടെ താഴെപ്പാലത്തുനിന്നും ഇ.ടിയെ ആനയിച്ച് നടന്ന പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ആവേശത്തോടെ ഒഴുകിയെത്തിയ ആയിരങ്ങളാണ് പ്രകടനത്തിൽ അണിനിരന്നത്.
നിങ്ങളുടെ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങാൻ രാഷ്ട്രീയത്തിന്റെ ജനനായകനെ സ്വീകരിച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നിങ്ങളെ കണ്ട് നിങ്ങളുടെ ആശീർവാദങ്ങളും അനുഗ്രഹ ജനാധിപത്യ ചേരിയുടെ മാനാഭിമാനം കാക്കാൻ
യുഡിഎഫ് തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശക്തമായ പ്രവർത്തനം തന്നെയാണ് നടക്കുന്നതെന്നും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും ET Muhammad Basheer MP പറഞ്ഞു.
ഭേദിക്കുന്ന വലിയ ഭൂരിപക്ഷം ഞങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ ജനങ്ങൾ കാണിച്ച പിന്തുണ അത്ഭുതകരമാണ്. അവരുടെ പിന്തുണയിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. കൂടുതൽ നല്ല കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ET ജനങ്ങളെ അഭിവാദ്യം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷം ലഭിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഒരു നിമിഷം പോലും പിന്നോട്ട് പോകാതെ എല്ലാ വിഷയങ്ങളെയും ശക്തമായി നിങ്ങളുടെ പ്രതിനിധികൾ ഞാൻ പ്രവർത്തിച്ചു. നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ കാര്യത്തിലടക്കം, നമ്മുടെ ജില്ലാ ആശുപത്രി ഡയാലിസിസ് സെന്റർ അടക്കം റോഡുകളും മറ്റ് വികസന സൗകര്യങ്ങളുമായി നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു. ഇനിയും നിങ്ങൾ ഈ ഒരു അധികാരം എനിക്ക് നൽകുകയാണെങ്കിൽ പാർലമെന്റിൽ ഇതിനേക്കാൾ ഉജ്ജ്വലമായി ഞാൻ പ്രതികരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം. ഞാൻ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ തിരൂരിലേക്ക് കൊണ്ടുവരുമെന്നും ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ്.
C Mammootty MLA, Abdurahman Edathani, advocate Padmakumar തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ആലിക്കോയ, പി സൈദലി മാസ്റ്റർ, പന്ത്രളി മുഹമ്മദ് അലി, യാസിർ പൊട്ടച്ചോല, ഫൈസൽ ബാബു, കുറുക്കോളി മൊയ്തീൻ, കേടത്തിൽ ഇബ്രാഹിം ഹാജി, PV Samad, P Kunhithutty Haji, P Ramankutty തുടങ്ങിയവർ നേതൃത്വം നൽകി.